Super taste.
Trivandrum collector വരെ കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞ ഒരു ഇഡ്ഡലി ഇഡ്ഡലി കട ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഞാനൊരു നാല് ഇഡ്ഡലി മേടിച്ചു. കൂടെ ചമ്മന്തിയും സാമ്പാറും ചട്ടിണിയും ഒരു രസവടയും. എന്ത് സോഫ്റ്റ് എന്നറിയാമോ? പൂ പോലെ ഇരിക്കുന്ന ഇഡ്ഡലി. ഇതുപോലത്തെ ഇഡ്ഡലി ഞാൻ വേറെ ഒരിടത്തും കഴിച്ചിട്ടില്ല. അത്രയ്ക്ക് സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് കഴിച്ചു നോക്കണം കേട്ടോ. കൂടെ ഉണ്ടായിരുന്ന ചമ്മന്തി കൊണ്ടല്ലോ ഒരു രക്ഷയില്ല. പക്ഷേ ഇഡ്ഡലി ഒരു രക്ഷയില്ല. കൂടെ തന്ന രസവട ഭയങ്കര സോഫ്റ്റ് എന്ന് വെച്ചാൽ ഭയങ്കര സോഫ്റ്റ്. must try ആയിട്ടുള്ള ഏരിയയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, miss ചെയ്യരുത് കേട്ടോ. അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കടയാണിത്. ഈ കട വരുന്നതേ നമ്മുടെ ട്രിവാൻഡ്രം പൗറസ് റോഡ് ജംഗ്ഷനിലാണ് കേട്ടോ. ആരതി ഭവൻ എന്നാണ് കടയുടെ പേര്. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, miss ചെയ്യരുത് കേട്ടോ. അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു.
ഇഡ്ഡലി ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലേ?
ആ വീട്ടിൽ ഒന്നും ചേർത്തിട്ടില്ല.
അടിപൊളി ചേട്ടാ.
പിന്നെ നല്ല പക്വത്തിൽ അരച്ചി എടുത്ത് പതയായിട്ട് വരും. ഐസ്ക്രീം പോലെ വരുമ്പോൾ അങ്ങനെ ഇഡ്ഡലി കൊടുക്കുക.
Super taste.
പുള്ളി പറഞ്ഞത് ഇതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല, നല്ല അരി നല്ല അരി മാത്രമാണ് ഇതിൽ ഉപയോഗിക്കുന്നത്, വേറെ ഒരു രഹസ്യക്കൂട്ടും ഇതിനകത്തില്ല എന്നാണ് പുള്ളി പറഞ്ഞത്.